പനവർഗത്തിൽപ്പെട്ട പെടുന്ന ശാഖകളിൽ വളരുന്ന ഒരു ഒറ്റത്തടി വൃക്ഷമാണ് തെങ്ങ്. നമുക്ക് ആദ്യം മണ്ണ് മിക്സ് ചെയ്യുന്ന വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ഇടാനായിട്ട്, തെങ്ങ് നടാനായിട്ട് ഉപയോഗിക്കാം. അത് അതിനുശേഷം നമ്മൾ തരിമണലും മണ്ണൂടെ കൂടിയതിലേക്ക് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ തെങ്ങ് നടാനായിട്ട് ഉപയോഗിക്കുന്നത്.
ഞാൻ ഡോളമേറ്റ് ഒന്ന് ചെതറിച്ചേരെ.
പനവർഗത്തിൽപ്പെടുന്ന ശാഖകളില്ലാത്ത വളരുന്ന ഒരു ഒറ്റത്തടി വൃക്ഷമാണ് തെങ്ങ് അഥവാ കേരള വൃക്ഷം. കൊക്കോസ് ജനുവി ജനുസിൽ നിലവിലുള്ള ഏക അംഗമാണ് തെങ്ങ്.
ഇതിലോട്ട് ഈ പാറ പാറക്കല്ലിലോട്ട്
തീരപ്രദേശങ്ങളിൽ സാധാരണ കണ്ടുവരുന്ന പതിനെട്ട് മുതൽ ഇരുപത് മീറ്റർ വരെയാണ് ശരാശരി ഉയരം.
ഒരു കൈ മതി, ഒരു കൈ മതി, രണ്ടും ഒരു കൈ.
മുപ്പത് മീറ്ററോളം വളരുന്ന തെങ്ങുകളും അപൂർവമല്ല.
വേപ്പിൻ പിണ്ണാക്കും എല്ലുംപൊടി ഒരു കൈ.
ലോകമെങ്ങുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നീർവാർച്ചയുള്ള മണ്ണിൽ തെങ്ങ് വളരുന്നു. കേരളത്തിൻ്റെ സംസ്ഥാന വൃക്ഷമാണ് തെങ്ങ്. കേരളീയർ അവർക്ക് എന്തും നൽകുന്ന വൃക്ഷം എന്ന അർത്ഥത്തിൽ തെങ്ങിനെ കൽപ്പകവൃക്ഷം എന്നും വിളിക്കുന്നു. കേരളത്തിലെ ഏറ്റവും മികച്ച തെങ്ങ് ഇനമായി കുറ്റ്യാടി തെങ്ങിനെ കണക്കാക്കപ്പെടുന്നു. നമ്മളിത് കണ്ടില്ലേ, ആ തരിമണലാണ്. ആ തരിമണൽ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇടുന്നു. അതിൻ്റെ കൂടെ നമ്മൾ ഉപ്പുപൊടിയും കൂടെ ചെറുതായിട്ട് ഇടുന്നു, ഡോളമേറ്റും ഇടുന്നു. അങ്ങനെ നമ്മൾ ഇത് നടുന്നതിന് മുമ്പ് ഇതെല്ലാം വളങ്ങളെല്ലാം ചേർത്ത് രൂപപ്പെടുത്തിയ ശേഷമാണ് തെങ്ങിൻ തൈ അതിലേക്ക് വെക്കുന്നത്.
ഇതൊന്ന് മിക്സ് ചെയ്തോ.
കേരളത്തിലെ ഏറ്റവും മികച്ച തെങ്ങിനമായി കുറ്റ്യാടി തെങ്ങിനെ കണക്കാക്കുന്നു. ഇത് കണ്ടില്ലേ, നമ്മൾ അതുപോലെ ഇത് ഏറ്റവും ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ച് ഇതിന് ശേഷം ഈ കൂട് പൊട്ടിച്ച് തെങ്ങിൻ തൈ അതിലേക്ക് വെക്കുന്നു. ജൈവവളങ്ങൾ, രാസവളങ്ങൾ, കുമ്മായ വസ്തുക്കൾ എന്നിവയാണ് തെങ്ങിന് നൽകുന്ന പ്രധാന വളങ്ങൾ. ഇവ ഓരോന്നും നൽകേണ്ട സമയം നിർണ്ണയിക്കുന്നത് മഴ, നന സാധ്യത എന്നിവ മുൻനിർത്തിയാണ്. ജൈവവളങ്ങൾ കാലിവളം, കമ്പോസ്റ്റ്, കോഴിവളം, ആട്ടിൻ കാഷ്ടം, എല്ലുപൊടി, മീൻവളം എന്നിവയ്ക്ക് പുറമെ പച്ചില വള വിളകളും കൃഷി ചെയ്ത് ചേർക്കാവുന്നതാണ്. കാലവർഷം ആരംഭമാണ് ഈ വളങ്ങൾ ചേർക്കാൻ പറ്റിയ സമയം. ഇത് കണ്ടില്ലേ, നമ്മൾ കുഴിയെടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ തെങ്ങിൻ തൈ നടാനായിട്ട് പോകുന്നു. വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയാണ് പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വളങ്ങൾ.
തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും രണ്ട് മീറ്റർ അകലത്തിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ താഴ്ചയിൽ തെങ്ങിന് ചുറ്റും തടമെടുത്ത് അതിൽ വേണം ഈ വളങ്ങളൊക്കെ നൽകാൻ. തടമെടുത്ത് അതിൽ വേണം നൽകാൻ. തെങ്ങ് തെങ്ങൊന്നിന് ഒരു വർഷം പതിനഞ്ച് കിലോഗ്രാം മുതൽ ഇരുപത്തഞ്ച് കിലോഗ്രാം വളരെ വളങ്ങൾ ആവശ്യമാണ്. തെങ്ങിൽ നിന്ന് ശേഖരിക്കുന്ന തൊണ്ട്, മടൽ, ഓല എന്നിവ ജൈവവളമായി തെങ്ങ് തെങ്ങിന് തന്നെ നൽകാവുന്നതാണ്. ഒരു പനവർഗത്തിൽപ്പെട്ടതാണ് ഈ ഈ തെങ്ങ്. നമുക്ക് ഇത് ഏത് എല്ലാ സമയവും നമ്മൾ പനങ്കുല പോലെ കായ്ച്ചു കിടക്കുന്ന തെങ്ങാണ് ഇത്. ജൈവവളങ്ങൾ, രാസവളങ്ങൾ, കുമ്മായ വസ്തുക്കൾ എന്നിവയാണ് തെങ്ങിന് നൽകുന്ന പ്രധാന വളങ്ങൾ. ഇതിപ്പോൾ നമ്മൾ തെങ്ങ് നട്ടിരിക്കുകയാണ്. നട്ട്, അതായത് ആ മുമ്പേ കാണിച്ച ആ മിശ്രിതങ്ങളെല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് ചെറിയ കുഴിയെടുത്ത് അതിലേക്ക് ഇതെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ ആ നിരപ്പില്ലേ തെങ്ങിൻ്റെ തൈയുടെ കൂട, അതിനനുസരിച്ച് മണ്ണിട്ട് ലെവൽ ചെയ്ത് സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിനെ വളർത്തിയെടുക്കുന്നു. കൊക്കോസ് ജെൻസിൽ നിന്ന്.